Mathil Gurudev Arts and Science College Malayalam Department Club മാമ്പും I Q A സിയും സംയുക്തമായി മലയാള കവിതകൾക്കായി എഴുത്തിടമൊരുക്കി. യുവ എഴുത്തുകാരിയും കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ പി തേജസ്വിനി ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Mathil Gurudev Arts and Science College Malayalam Department Club മാമ്പും I Q S സിയും സംയുക്തമായി മലയാള കവിതകൾക്കായി എഴുത്തിടമൊരുക്കി. യുവ എഴുത്തുകാരിയും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ പി തേജസ്വിനി ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ അധ്യാ അധ്യയനം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ ഒരിക്കലും എനിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയും, ഒരു രണ്ട് വർഷത്തെ ഇന്റേൺഷിപ്പിന് പോയതാ, തിരിച്ച് ഗുരുദേവിലേക്ക് തന്നെ ഞാൻ വരും. ആ ഒരു തോന്നലായിരുന്നു മനസ്സിൽ. ഇവിടുന്ന് പോയി എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം ആത്മ ആത്മബന്ധമുള്ള ഒരു ഇടമാണ് ഗുരുദേവ്. തീർച്ചയായും ഇന്നത്തെ ദിവസം ഇവിടത്തേക്ക് വീണ്ടും വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പഠിച്ച മൂന്ന് വർഷങ്ങളിലായിട്ടാണ് ഇതിൽ മിക്ക എൻ്റെ പുസ്തകത്തിലെ മിക്ക കവിതകളും എഴുതിയിട്ടുള്ളത് ആ സമയത്താണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ പി സി ശ്രീനിവാസ് അധ്യക്ഷനായിരുന്നു. കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
പുതിയ എഴുത്തുകളൊക്കെ പുതിയ വിപ്ലവങ്ങൾ കാലഘട്ടത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലായാലും മലയാള ഭാഷ, എല്ലാ ഭാഷകളിലും എഴുതപ്പെടുന്ന എല്ലാ എഴുത്തുകളും കവികളും കവിതകളും നാടകങ്ങളും നോവലുകളും ഒക്കെ പുതിയ കാലഘട്ടത്തിലെ സംസ്കാരമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകം എടുത്തു പറയാനായിട്ടുള്ള കാര്യം. അത് ലോകത്തിലും സമൂഹത്തിലുമൊക്കെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ എനിക്ക് ആശംസിക്കാനായിട്ടുള്ളത് തേജസ്വിനിയുടെ എഴുത്തുകളും ചിന്തകളും കവിതകളുമൊക്കെ.
College vice principal P Vinod Kumar, coordinator A Mridula, I Q A C coordinator C K Soumya, Malayalam club coordinator N S Babitha, student editor Abhirami എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ എഴുതിയ കവിതകൾ അവതരിപ്പിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.